വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുന്നു. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് ആയതുകൊണ്ട് തന്നെ ജാഗ്രതയും പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുകയാണ്. ശ്യാം, വരുന്ന 5 ദിവസം ശക്തമായ മഴ തന്നെയാണ് കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. എന്താണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ? ജനജീവിതത്തെ എത്രത്തോളം ബാധിക്കുന്നു മഴയും മഴക്കെടുതിയുമൊക്കെ?
തീർച്ചയായിട്ടും വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ പെയ്യുന്നുണ്ട്. ഇപ്പോഴും അത് തുടരുന്നു. പല ഘട്ടങ്ങളിലായി, അതായത് ഇടവിട്ടുള്ള ശക്തമായ മഴ, അത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അല്പം മുമ്പ് കോഴിക്കോട് അടക്കം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്തടക്കം, ടൗണിലടക്കം ശക്തമായ മഴയായിരുന്നു. പക്ഷേ ഇപ്പോൾ മാറി നിൽക്കുന്നു. ഇങ്ങനെ ഇടവിട്ടുള്ള മഴ ഇപ്പോഴും ആകാശം മൂടി നിൽക്കുന്നു. ശക്തമായ മഴ മുന്നറിയിപ്പ് അത് നമ്മൾ റെഡ് അലേർട്ട് എന്ന രീതിയിൽ തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രത ഈ മേഖലയിലെല്ലാം, പ്രത്യേകിച്ച് നമുക്കറിയാം മലയോര മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരം മഴകൾ ഇടവിട്ടു പെയ്യുന്ന ശക്തമായ മഴ മലയോര മേഖലയിലായിരിക്കും ഏറ്റവും കൂടുതൽ നാശനഷ്ടം വിതയ്ക്കുക. പ്രത്യേകിച്ച് കുന്നുകൾ ഇടിയുക, ഒപ്പം തന്നെ ഉരുൾപൊട്ടൽ മേഖല അടക്കം ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെയാണ് ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പറയുന്ന മുൻകരുതൽ റെഡ് അലേർട്ട് ആണ് എന്നതുകൊണ്ട് തന്നെ അതിതീവ്ര മഴ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ പറയുന്ന സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുക എന്ന ഒറ്റ ലക്ഷ്യം തന്നെയാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് ലഭിച്ചതിന് ശേഷമുള്ള അവധി പ്രഖ്യാപിച്ചതിലൂടെ ജില്ലാ ഭരണകൂടങ്ങൾ ജാഗ്രത കാണിക്കുന്നത്. ഒപ്പം തന്നെ പ്രത്യേകിച്ച് ഈ പറയുന്ന വിനോദസഞ്ചാര മേഖലയിലടക്കം, മലയോര മേഖലയിലെ വിനോദസഞ്ചാര മേഖലയിലടക്കം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വയനാട്ടിലും അത്തരത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. ഏത് അടിയന്തര സാഹചര്യം വന്നാലും അത് നേരിടാനുള്ള ഒരു കരുതൽ നടപടികൾ ഓരോയിടത്തും സ്വീകരിച്ചിരിക്കുന്നു. എന്തായാലും മഴ മുന്നറിയിപ്പ് ശക്തമായി തന്നെ തുടരുന്നു. മഴ ഉണ്ട്, വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നു. താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളത്തിനടിയിലായിട്ടുണ്ട്. എന്നാൽ നിലവിൽ ഏതെങ്കിലും കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുന്നതടക്കം പുനരധിവാസ പ്രവർത്തനങ്ങളടക്കം ഒന്നും തന്നെ ഇപ്പോൾ നടന്നിട്ടില്ല. എന്തായാലും ഇന്നലെ രാത്രിത്തെ കണക്കുകൂടി എടുത്തതിന് ശേഷം ഇന്ന് രാവിലെ ജില്ലാ ഭരണകൂടം ഓരോ ഇടത്തും കലക്ടറേറ്റിൽ യോഗം ചേർന്ന് അടിയന്തര നടപടികൾ എവിടേക്ക് സ്വീകരിക്കണം എന്ന് സംബന്ധിച്ച തീരുമാനമെടുക്കും. അതിനനുസരിച്ചായിരിക്കും പുനരധിവാസ പ്രവർത്തനങ്ങളൊക്കെ തന്നെ. ഒപ്പം തന്നെ തീരദേശ മേഖലയിൽ നമുക്കറിയാം, മഴ കനക്കുമ്പോൾ ഈ പറയുന്ന കടൽക്ഷോഭവും രൂക്ഷമാവാൻ സാധ്യതയുണ്ട്. അവിടങ്ങളിലും ജാഗ്രത തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും വടക്കൻ കേരളത്തിൽ മഴ ശക്തമായി തുടരുന്നു. അതിനുവേണ്ട നടപടിക്രമങ്ങൾ ഓരോയിടത്തും പുരോഗമിക്കുകയും ചെയ്യുന്നു. സ്വപ്ന.